Killer Miller, Captain Miller. ഇന്നലെ ധനുഷിൻ്റെ Captain Miller എന്ന സിനിമ കണ്ടു. കിടിലം പടം. 2024-ലെ ഏറ്റവും ആദ്യത്തെ തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമ എന്ന് തന്നെ ക്യാപ്റ്റൻ മില്ലറിനെ ഞാൻ വിശേഷിപ്പിക്കും. കാരണം കിടിലിന് നമുക്കൊരു അഡ്രിനാലിൻ റഷ് ഉണ്ടാവുന്ന സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിൽ KGF നമുക്കൊരു എക്സാമ്പിളായിട്ട് പറയാവുന്ന ഒരു സിനിമയാണ്. അതേപോലെ തന്നെ അതായത് കായംകുളം കൊച്ചുണ്ണി, പിന്നെ ഈ അടുത്ത് കണ്ട ജിഗർതണ്ട XX, ഈ ടൈപ്പിലുള്ള സിനിമകളൊക്കെ ഇല്ലേ, പിന്നെ നമ്മുടെ ഇയ്യോബിൻ്റെ പുസ്തകം, ഈ ഒരു മൂന്ന് സിനിമയും കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു സിനിമ, ഒരു തമിഴ് സിനിമ എടുത്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഒരു പീരിയോഡിക് സിനിമയാണ്. ഒരു എന്താ പറയുക, 1947 ആ ഒരു സ്വാതന്ത്ര്യ സമര കാലത്ത് നടക്കുന്ന ഒരു കഥയാണ്. സിനിമയിൽ നെഗറ്റീവായിട്ട് പറയാവുന്ന കാര്യങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പേ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാം. കിടിലൻ മേക്കിംഗ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. സിനിമയുടെ ഡയറക്ഷൻ എന്ന് പറയുന്നത് വേറെ ലെവലാണ്. നമ്മളിതുവരെ കാണാത്ത ലെവലിൽ ഞാൻ അതിൽ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു സീന് കാണിക്കും, ജസ്റ്റ് ഒരു ഇപ്പോൾ ധനുഷ് ഇങ്ങനെ നിൽക്കുന്നൊരു സീനാണെങ്കിൽ അതിങ്ങനെ കാണിക്കും. ഈ സീന് പിന്നീട് വരുന്ന സീനുകളുടെ ഇടയിലേക്ക് കയറി വരും. അതായത് ഇനി നടക്കാൻ പോകുന്ന സീനിലുള്ള ഒരു ചെറിയൊരു ഗ്ലിംസ് ഫസ്റ്റ് കാണിച്ചിട്ട് പിന്നെ ആ സീനിലേക്ക് എങ്ങനെ എത്തുന്നു, അതാണ് ഇതിലെ ഒരു എടുത്ത് പറയേണ്ടുന്ന. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് എഡിറ്റിങ്ങിൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഒരു എല്ലാ സീനിലും ഓരോരോ അധ്യായങ്ങളായിട്ടാണ് സിനിമയുള്ളത്. ഓരോ അധ്യായത്തിൻ്റെ മുന്നേയും ഇതിങ്ങനെ കാണിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി, ഓ ഇതൊരു വെറൈറ്റി ഒരു ഡയറക്ഷൻ സ്കിൽ തന്നെയാണെന്നുള്ളത്. GV പ്രകാശിൻ്റെ ഔട്ട്സ്റ്റാൻഡിങ് BGMs. പാട്ട് എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ധനുഷ് പാടിയൊരു പാട്ടുണ്ട് ഇതിൽ. ധനുഷിൻ്റെ ഒരു ഇൻട്രോ വരുന്ന സമയത്ത് പാടിയൊരു പാട്ടുണ്ട്. അതാണ് എനിക്ക് കുറച്ചും കൂടെ കണക്റ്റായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അത് അടിപൊളിയായിരുന്നു. പിന്നെ BGMs ആണ് ഏറ്റവും കിടിലനായിട്ട് BGMs. Mad മാക്സിലൊക്കെ ഉള്ള ഒരു ചേസിങ് ഇല്ലേ, അതേപോലെ ഒരു ചേസിങ് ഉണ്ട് സിനിമയുടെ ഫസ്റ്റ് ഹാഫിൻ്റെ മുന്നേ ഒരു ചേസിങ് സീനുണ്ട്. അതും കിടിലനാണ്. ആ സമയത്ത് ഉള്ള ഒരു BGM ഉണ്ട്. ആ ചേസിങ്ങും ആ BGM കൂടെ ഇങ്ങനെ കിടുകിടുകിടാന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തരിച്ചു നിൽക്കും. അമ്മാതിരിയായിരുന്നു അറിയാം ആ സമയത്ത് തിയേറ്ററിലെ ഒരു സൗണ്ട് കൊണ്ട് പകുതി നമുക്കിങ്ങനെ അതിനേക്കാളും തിയേറ്ററിലെ സൗണ്ടിനേക്കാളും കൂടുതലായിരുന്നു, ഭയങ്കര ലൗഡായിട്ടായിരുന്നു ഇതിൻ്റെ BGM പോകുന്നത്. അതാണ് നമ്മൾ മാർക്ക് ആന്റണി എന്ന സിനിമയിലും GV Prakash ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരുന്നത്. അതിൽ ഭയങ്കര സൗണ്ടായിരുന്നു, ഭയങ്കര അരോചകമാവുന്ന രീതിയിലുള്ള, അലോസരപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അതിൻ്റെ ക്ലൈമാക്സിലേക്കൊക്കെ വരുമ്പോൾ അതിൻ്റെ BGM ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് മൈൽഡ് വേർഷനായിട്ട് വളരെ ക്ലീൻ ആക്കിയിട്ടും എടുത്തിരിക്കുന്ന ഒരു BGM ആയിട്ട് സിനിമയിൽ തോന്നി. പിന്നെ Captain Miller കഥയിലേക്ക് വരുന്ന സമയത്ത് ധനുഷ് അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു ക്ഷേത്രങ്ങളൊക്കെ കൊത്തിയുണ്ടാക്കുന്ന ഒരു വംശത്തിൽപ്പെട്ട ഒരു മനുഷ്യനാണ്. ഒരു ഉയർന്ന ജാതിയല്ല, ഒരു താഴ്ന്ന ജാതിക്കാരനാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് ഈ ഉണ്ടാക്കിയ ആളുകൾക്കൊന്നും പ്രവേശനമില്ല. വലിയ ജന്മിമാർ, വലിയ ആളുകൾക്ക് മാത്രമേ, രാജാക്കന്മാർക്ക് മാത്രമേ അവിടേക്കുള്ള എൻട്രി ഉള്ളൂ. അങ്ങനെ ഈ ബ്രിട്ടീഷുകാർ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അവിടുത്തെ നാട്ടുരാജാക്കന്മാരും ഈ ഒരു പാവപ്പെട്ട ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് തന്നെയാണ് ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ശിവണ്ണ അവതരിപ്പിക്കുന്ന കഥാപാത്രം അത് ധനുഷിൻ്റെ ചേട്ടനായിട്ട് വരുന്നൊരു വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു സ്വാതന്ത്ര്യ സമര പോരാളിയാണ്. അപ്പോൾ ഗ്രാമത്തിൽ അദ്ദേഹം എത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ പിടിക്കണം എന്നുള്ളൊരു ലെവലിലാണ്. അങ്ങനെ ഒളിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ശിവണ്ണ. എന്നാൽ ഇതിലൊന്നും പെടാതെ വളരെ ശാന്തനായിട്ട് വളരെ ഒരു വില്ലേജിൽ ജീവിക്കുന്ന സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണെന്ന് ധനുഷ് ഉള്ള കഥാപാത്രം. അങ്ങനെ ഇദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിലൊന്നും പങ്കെടുക്കാൻ, അമ്മയുടെ മരണശേഷം അവർക്ക് സ്വാതന്ത്ര്യ സമരത്തിലൊന്നും പങ്കെടുക്കാതെ എന്തിനാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നത്? ഈ നാട്ടുരാജാക്കന്മാർക്ക് നമ്മളെ ചൂഷണം ചെയ്യാനാണോ, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരെ നമ്മളെ അണ്ടറായിട്ട് അടിമകളായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ ചോദ്യം ചോദിക്കുന്നൊരു മനുഷ്യനാണ്. അതായത് സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞാലും ഏറ്റവും അവസാനം ഈ രാജാക്കന്മാരുടെ അടുത്തേക്ക് തന്നെയല്ലേ എത്തുക, അപ്പോഴും നമുക്ക് സ്വാതന്ത്ര്യം വേണം. അതുകൊണ്ട് ഈ ഒരു സ്വാതന്ത്ര്യ സമരത്തിലൊന്നും വലിയ വിശ്വാസമില്ലാത്തൊരു വ്യക്തിയാണ് ധനുഷിൻ്റെ ക്യാരക്ടർ. അങ്ങനെ ഇദ്ദേഹം ഒരു ആർമിയിൽ ചേരാൻ പോവുകയാണ്, അവിടുത്തെ ബ്രിട്ടീഷ് പട്ടാളത്തിൽ ചേരാൻ പോവുകയാണ്. അവിടെ വെച്ചിട്ട് അവർക്ക് യൂണിഫോം കൊടുക്കുന്ന സമയത്താണ് യൂണിഫോമിൻ്റെ മേലെയുള്ള പല ആളുകളുടെ പേരുണ്ട്, മറ്റൊരാൾ ഉപയോഗിച്ച യൂണിഫോമുകളാണ്. അങ്ങനെ ആ ഒരു യൂണിഫോമിൻ്റെ മേലെയുള്ളൊരു പേരാണ് മില്ലർ എന്നുള്ള പേര്, സ്റ്റീഫൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂണിഫോം. അങ്ങനെ പല ആളുകൾക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആർമിയിൽ ചേരാൻ വന്ന പല ആളുകൾക്കും കിട്ടുന്ന യൂണിഫോമിൻ്റെ പേരിലുള്ളൊരു പേരാണ് മില്ലർ. അങ്ങനെയാണ് ഈ ധനുഷിൻ്റെ മില്ലർ എന്ന് പേര് വരുന്നത്. അങ്ങനെ പല സമയത്തും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു നോക്കുന്നുണ്ട്, captain miller, അതാണ് തൻ്റെ പേരിനോട് യോജിച്ചത് എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ്. ഞാൻ വിചാരിച്ചു ഇത് captain miller അതൊരു ഇംഗ്ലീഷ് പേര് പോലെ ഉണ്ട്, നമ്മൾ ഡേവിഡ് മില്ലർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു ഓസ്ട്രേലിയൻ കളിക്കാരനുണ്ടല്ലോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ പേര് പോലെ ഇതെന്തിനാണ് ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടം? ഇതിൻ്റെ ഒരു trailer കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, കിടിലൻ ട്രെയിലറും ആണല്ലോ. ആ trailer കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിലൊരു വെടിയൊച്ച വെക്കുന്നതിൻ്റെ ഒരു സീക്വൻസുകളുണ്ട്. ആ കട്ടില്ലേ, ആ വെടിയൊച്ച വെക്കുന്നത് തന്നെ ഒരു BGM ആയിട്ട് തന്നെ സിനിമയിലും കാണിക്കുന്നുണ്ട്. അത് അടിപൊളിയാണ്. അത് trailer കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഊർജ്ജം ഉണ്ടല്ലോ, ഓ വാവ് സൂപ്പർ, ഓ കിടിലനാണല്ലോ എന്ന് തോന്നുന്നല്ലോ. ഇതേ ഒരു ലെവലിൽ തന്നെയാണ് സിനിമയുടെ മൊത്തം ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. വളരെ ക്ലാസ് ആൻഡ് മാസ്. പിന്നെ അഭിനയം, അപാര അഭിനയം. അതിൽ ചെറിയ ഒരു റോളിൽ വരുന്ന ആളുകളാണെങ്കിൽ പോലും കിടിലൻ ആക്ടിംഗ് ആണ്. അതിൽ സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിൻ്റെ ഒരു അഭിനയമുണ്ട്. അതിൽ വരുന്ന ഒരു നിങ്ങൾ കണ്ടു തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക, നല്ലൊരു സീനാണ്. പിന്നെ എടുത്തു പറയേണ്ടതില്ല ധനുഷിൻ്റെ പെർഫോമൻസ്. ധനുഷ് കിടിലൻ കിടിലൻ പെർഫോമൻസാണ്. നമ്മളെപ്പോഴും പറയാറുള്ള മരിയാൻ സിനിമയിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു കിടിലൻ പെർഫോമൻസുകൾ കണ്ടിട്ടുള്ളതാണ്. ആടുകളം സിനിമയിലും അങ്ങനെ ഒരുപാട് സിനിമകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു അഭിനയ ഒരു മികവ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തു പറയേണ്ട കാര്യമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ മാസ് സീനുകൾ, അദ്ദേഹം ഇങ്ങനെ ഒരു നമ്മളെ പ്രഭാസൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഓ ഇപ്പം അടി പൊട്ടുമെന്ന് വിചാരിക്കല്ലോ. ആ ഒരു ലെവലിൽ നമ്മുടെ ധനുഷ് വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് തോന്നും, ഓ ഇപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലുക്കും സ്വാഗും ഒക്കെ ഈ സിനിമയിൽ നന്നായിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്വാതന്ത്ര്യ സമര സിനിമയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഈ captain miller എന്നൊരു വ്യക്തി സിനിമയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അവർക്ക് ഒരുപാട് നിരപരാധികളെ കൊല ചെയ്യേണ്ടി വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ സ്പോയിലാക്കുന്നില്ല. അതിൽ നിന്നും കുറ്റബോധം കൊണ്ട്, അതായത് ബ്രിട്ടീഷുകാരെല്ലാവരും വെള്ളക്കാരനെ എല്ലാവരും കൊന്നുകളയുക എന്നുള്ള ലെവലിൽ ഒരു ഒരു എന്താ പറയുക ഒരു പ്രതികാര ബുദ്ധി അദ്ദേഹത്തിൻ്റെ തലയിൽ വരികയാണ്. വില്ലേജിലേക്ക് പോയി കഴിഞ്ഞാൽ വില്ലേജിലെ ആളുകളൊന്നും നമ്മുടെ ക്യാപ്റ്റൻ മില്ലറിനെ അടുപ്പിക്കുന്നില്ല. എന്നാൽ വെള്ളക്കാരുടെ അടുത്തേക്ക് പോകാനും അദ്ദേഹത്തിന് എന്താ പറയുക മൈൻഡ് അനുവദിക്കുന്നില്ല. സ്വാതന്ത്ര്യം നേടിക്കൊടുക്കണം, സ്വാതന്ത്ര്യ സമരത്തിന് പോകണോ, അതിലും താല്പര്യമില്ല. ഇദ്ദേഹത്തിന് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, വെള്ളക്കാരെ എല്ലാത്തിനും കൊല്ലുക എന്നുള്ള ലെവലിൽ. അങ്ങനെ ഇവർ വെള്ളക്കാരുടെ, അതായത് ബ്രിട്ടീഷുകാരുടെ ഇടയിലുള്ള കൊള്ളകൾ നടത്തിയിട്ട്, ഒരു കായംകുളം കൊച്ചുണ്ണി പോലെ കൊള്ളകൾ നടത്തിയിട്ട് ആയുധങ്ങൾ അടിച്ചു മാറ്റി മറ്റ് ശ്രീലങ്കയിലേക്ക്, സിലോണിലേക്ക് കയറ്റി അയക്കുന്ന പരിപാടികളാണ് ഇദ്ദേഹം പിന്നീട് ചെയ്യുന്നത്. അങ്ങനെ ഒരു കൊള്ള സങ്കേതത്തിലെ ഒരു വ്യക്തിയായിട്ട് നമ്മുടെ captain miller Dhanush അവതരിപ്പിക്കുന്ന ക്യാരക്ടർ മാറുകയാണ്. പിന്നെ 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 ഒരുപാട് നാട്ട് രാജാക്കന്മാരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള ചെറിയൊരു കോൺട്രവേഴ്സി, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നു. അതിലേക്ക് എങ്ങനെയൊക്കെയോ കായംകുളം കൊച്ചുണ്ണിയെ അല്ല നമ്മുടെ ക്യാപ്റ്റൻ മില്ലറുടെ ഇതിലേക്ക് വേണം എന്ന് പറയുന്നൊരു ഘട്ടത്തിലേക്ക് എത്തുകയാണ്. പക്ഷേ അത് നിങ്ങൾ, ഞാൻ സ്പോയിലാക്കുന്നില്ല, അത് നിങ്ങൾ സിനിമ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നിങ്ങൾ കണ്ടു തന്നെ നിങ്ങൾ അറിയുക. അങ്ങനെ captain miller ഒരു സ്വാതന്ത്ര്യ സമര പോരാളിയൊന്നുമല്ല, പക്ഷേ അവർ വെള്ളക്കാരനെതിരെ തിരിച്ചടിക്കുകയല്ല, തിരിച്ച് കൊല്ലുന്ന ലെവലിലുള്ള ഒരുപാട് സീനുകൾ ആണ് സിനിമയിലുള്ളത്. അതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഇൻഡിപെൻഡൻസ് സിനിമയൊന്നുമല്ല, ഫ്രീഡം ഫൈറ്റ് സിനിമയൊന്നുമല്ല, പക്ഷേ ഒരു പാട്രിയോട്ടിക് ദേശാഭിമാനം നമുക്ക് നമ്മുടെ ഉള്ളിലും വരും. ഇത് കാണുന്ന സമയത്ത് വെള്ളക്കാരനെ എങ്ങനെ അങ്ങനെയൊക്കെ നമ്മളെ ദ്രോഹിച്ച ആളുകളാണ്, അല്ലെങ്കിൽ നമ്മളെ താഴ്ത്തി കെട്ടിയ, നമ്മളെ അടിമകളാക്കിയ ഒരു വ്യക്തിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു വെടിയൊന്നല്ല വെക്കുന്നത്, ചത്ത് കഴിഞ്ഞിട്ടും വെടി വെച്ചുകൊണ്ടിരിക്കുന്ന അത്രയും ദേഷ്യമുണ്ടല്ലോ. അത് സിനിമയുടെ ഫസ്റ്റ് സീനിൽ തന്നെ കാണിക്കുന്നുണ്ട്. അത്രയ്ക്കും ഒരു എന്താ പറയുക, അത്രയ്ക്കും ഒരു വൈരാഗ്യ ബുദ്ധിയുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു ക്യാരക്ടറാണ് captain miller എന്ന ക്യാരക്ടർ, ധനുഷ് അവതരിപ്പിക്കുന്ന ക്യാരക്ടർ. അങ്ങനെ അത് നിങ്ങൾ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുക തീർച്ചയായിട്ടും. 2024 നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ബെസ്റ്റായിട്ടുള്ള ഒരു തിയേറ്ററിക്കൽ എഫക്റ്റ് സിനിമ തന്നെയാണ്. നല്ല തിയേറ്ററിൽ തന്നെ കാണുക. ഞാനൊരു ലോക്കൽ തിയേറ്ററിൽ നിന്നാണ് കണ്ടത്. പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ടുള്ള ബാംഗ്ലൂരിലുള്ളൊരു തിയേറ്ററിലാണ് കണ്ടത്. അതെനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു, നിറഞ്ഞിരിക്കുന്നൊരു തിയേറ്റർ, ഒരു 2K, അതിങ്ങനെ ഒരു B class theatre ആയിരുന്നു. വലിയ PVR ഒന്നുമല്ല. ഞാനിതിന് മുമ്പേ ഓസ്ലർ ഞാൻ PVRൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് എനിക്കൊരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല തീർച്ചയായിട്ടും. പക്ഷേ ഒരു ലോക്കൽ തിയേറ്ററിൽ ഞാൻ പല സിനിമകളും കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക. നമ്മളതേ വൈബിന് പറ്റുന്ന, നമ്മളൊരു ലോക്കലാണല്ലോ, നമ്മുടെ അതേ വൈബിന് പറ്റുന്ന ഒരുപാട് ആളുകളുടെ ഇടയിലിരുന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു സിനിമ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു കിക്ക്, അത് എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു സിനിമയിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ ശിവണ്ണ വരുന്നൊരു സീനുണ്ട് ഇതിൽ.
ഫസ്റ്റ് സീന് വളരെ നൈസായിട്ട് വലിയ ഇൻട്രോ ഒന്നും ഇല്ലാതെയാണ് അദ്ദേഹം വരുന്നത്. സെക്കൻഡ് ഹാഫിൽ അദ്ദേഹം വരുന്നൊരു സീനുണ്ട്, അത് എടുത്ത് പറയേണ്ടുന്നൊരു സീനാണ്. അതിലങ്ങോട്ട് ബാംഗ്ലൂർ മൊത്തമായിട്ട് ഇളകി മറിയായിരുന്നു, ഈ തിയേറ്റർ മൊത്തമായിട്ട് ഇളകി മറിയായിരുന്നു. അത്രയ്ക്കൊരു സീനായിരുന്നു, അത്രയ്ക്കൊരു അടിപൊളി സീനായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫാനായിട്ട് മാറിയത്, ഇഷ്ടപ്പെട്ടത്, ഫാനെന്നല്ല, ഒരു ഇഷ്ടപ്പെട്ടത് ജയിലർ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്ക്രീൻ പ്രസൻസ് ആയിരുന്നു. അതിങ്ങനെ വന്ന് നിൽക്കുകയാണല്ലേ. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഞാൻ വരുന്നു, ആ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് നീക്കുന്നു, ആ സീന് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ ഒരു സിനിമയിലും അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, അദ്ദേഹം ഒരു കുതിരപ്പുറത്ത് കയറി വരുന്നു. പക്ഷെ അത് എപ്പോൾ വരുന്നു, എങ്ങനെ വരുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് എങ്ങനെയാണ്, അദ്ദേഹം എന്താണ് ചെയ്യുന്നത്. പിന്നെ അവെഞ്ചേഴ്സിലൊക്കെ കാണിക്കുന്ന പോലെ തന്നെ മൂന്ന് പേരും കൂടെ നിൽക്കുന്നൊരു സീനുണ്ട് ക്ലൈമാക്സിലേക്ക് വരുന്ന ആ ഒരു ലാസ്റ്റ് 20 മിനിറ്റ്സിൽ. അതൊക്കെ കിഡിലനാണ്, അതൊക്കെ വമ്പൻ എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് തന്നെയാവും. നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. ഇനിയും ഒരുപാട് സിനിമകൾ ജനുവരി ആയിട്ടുള്ളൂ, ഇനിയും ഒരുപാട് സിനിമകൾ ഈ വർഷം നമുക്ക് കാണാനായിട്ടുണ്ട്, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുണ്ട്. അതിലൊരു ഫസ്റ്റ് ഒരു തിയേറ്ററിക്കൽ എഫക്റ്റ് കിട്ടുന്നൊരു സിനിമ തന്നെയാണ് captain miller എന്നൊരു സിനിമ. ധനുഷിൻ്റെ ഒരു സിനിമയാണ്, സൂപ്പർ സിനിമയാണ്. അതിലെടുത്ത് പറയേണ്ടുന്നത് direction, BGM, acting, class acting. അദ്ദേഹത്തിൻ്റെ ഒരു ആക്ടിങ് നമുക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് നല്ല ആക്ടിംഗ് ആണ്. ഒരു മാസ് സിനിമ മാത്രമല്ല, ഒരു കിടിലൻ കഥയുമുണ്ട്. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഒരു തിയേറ്ററിൽ നിന്ന് തന്നെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക, നല്ലൊരു അനുഭവം തന്നെയാണ്. നിങ്ങൾ പൈസ കൊടുത്ത പൈസ നിങ്ങൾക്ക് മുതലാവുന്ന ഒരു സിനിമ തന്നെയാണ് captain miller. അടുത്തുള്ള തിയേറ്ററിൽ നിന്ന് തന്നെ പോയി കാണുക. OTT വരാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട. മൊബൈലൊന്നും കണ്ടാൽ നിങ്ങൾക്ക് ഈ എഫക്റ്റ് കിട്ടുകയില്ല, ഉറപ്പിച്ച് പറയാണ്. തിയേറ്ററിൽ നിന്ന് നിങ്ങളുടെ സെയിം വൈബുള്ള ഒരു കൂട്ടുകാരനെയും കൂട്ടിയിട്ട് പോയി കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.